ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സഭ നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗം. ആരും നശിച്ചു പോകാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നില്ലെന്ന വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരാൾ പോലും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷപ്പെടണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. കാൽവരിയുടെ വിരിമാറിലെ ബലിയാഗത്തിൻ്റെ അർത്ഥം പോലും എല്ലാവർക്കും രക്ഷ എന്നത് തന്നെയായിരുന്നു. തിരുവിലാവിലെ തിരുച്ചോര കൊണ്ട് ഞങ്ങളെ കഴുകി ശുദ്ധമാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. സാധാരണ നമ്മുടെയൊക്കെ സ്വഭാവമാണ് നമ്മിൽ താന്നു നിൽക്കുന്നവരെയൊക്കെ അടിച്ചമർത്താനും അവരെ ശകാരിക്കുവാനും അവരുടെ കുറവ് കണ്ടുപിടിക്കുവാനും ഒക്കെയുള്ള പ്രവണത. നമ്മുടെ ഒപ്പമുള്ളവരോടോ നമുക്ക് മുകളിലുള്ളവരോടോ നമുക്ക് ഭയമാണ്. ഉള്ളിലൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. പലപ്പോഴും നാം പ്രകടിപ്പിക്കുക നമ്മളെക്കായാലും കുറഞ്ഞവരെന്ന് നാം കരുതുന്നവരെയാണ്. ആരുടെയും കുറവ് അല്ല ഈശോ നോക്കുക കേട്ടോ. നാം കുറവാണെന്ന് പറഞ്ഞ് എഴുതി മാറ്റുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളെക്കാട്ടും വലിയ നന്മകളുണ്ടായിരിക്കാം. ഉൾക്കണ്ണ് തുറന്ന് അവൻ്റെ കുറവിനപ്പുറത്തേക്ക്, നീ കുറവെന്ന് പറയുന്ന കാരണത്തിനപ്പുറത്ത് അവൻ്റെ നന്മ കാണാനുള്ള ഒരു വലിയ ശക്തി നമുക്ക് സ്വീകരിക്കാം. സുവിശേഷം ഓർമ്മിപ്പിക്കുന്നുണ്ട്, 100 ആടുണ്ടായിരിക്കെ ഒരെണ്ണം നഷ്ടമായപ്പോൾ 99നും വിട്ടിട്ടാണ് മിശിഹ രക്ഷകൻ ആ ഒന്നിൻ്റെ പുറകെ പോയത്. നമ്മുടെ കണക്കൂട്ടലുകൾക്ക് അപ്പുറത്തേക്കുള്ള ഒന്നിനും 99നും ഒരേ വില കൊടുത്തുകൊണ്ടുള്ള ഒരു കണക്ക് കൂട്ടലുകൾ എടുത്തു പറയുന്നുണ്ട്. അവസാനം ഈ ഒന്നിനെ തിരിച്ചു കിട്ടുമ്പോൾ ആ 99നേക്കായിട്ടും മൂല്യം ഈ ഒന്നിന് ദൈവം കൊടുക്കുന്നുമുണ്ട്. നാമൊക്കെ ഏത് ഗണത്തിലാണെന്ന്? ഒന്നിൻ്റെ ഗണത്തിലാണോ അത് 99 ഗണത്തിലാണോ? പലപ്പോഴും നാമൊക്കെ അഭിമാനിക്കുന്നുണ്ടാവാം 99ൻ്റെ ഗണത്തിൽപ്പെട്ടവരാണെന്നുള്ള വ്യാജേന. ബാഹ്യമായ പ്രകടനങ്ങൾ കൊണ്ടൊക്കെ നമ്മളിന്ന് ആ ഗണത്തിലാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം ദൈവസ്നേഹം എനിക്കുണ്ടെന്നും എന്നോട് ദൈവത്തിന് എത്രമാത്രം സ്നേഹമുണ്ടെന്നും ചിന്തിക്കാം. നമുക്ക് എല്ലാവർക്കും ദൈവത്തെ ഇഷ്ടമാണ് കേട്ടോ. നാം ആ ദൈവത്തിൽ മാറിപ്പോകുന്നുമില്ല. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാട്ട് ഉപരിയായിട്ട് ചിന്തിക്കേണ്ടത് എന്നെ ദൈവത്തിന് ഇഷ്ടമാണോ എന്നുള്ളതാണ്. എൻ്റെ പ്രഭാതം മുതലുള്ള കർമ്മത്തിലൊക്കെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കാം. തിരിച്ചാണ് നമ്മുടെ ഉത്തരമെങ്കിൽ ഓർത്തുകൊള്ളുക, ഇനിയും സമയം മാറിപ്പോയിട്ടൊന്നുമില്ല. ദൈവത്തിങ്കിലേക്ക് തിരികെ പോകാം. ദൈവം ഇഷ്ടപ്പെടുന്ന ജീവിതമായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ പവിത്രമാക്കാം.
ചെറിയവർ ഒരുവനെ പോലും ഉപേക്ഷിക്കാതെ എന്നും എല്ലാവരും ഉൾക്കൊള്ളുന്ന ആ വലിയ മനസ്സിലേക്ക് നമുക്കും ഇടമുണ്ട്. തിരിച്ചു പോകണമെന്ന് മാത്രം. മനസ്താപത്തിൽ നമുക്ക് തിരികെ പോവാം. ജീവിതക്രമങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയിൽ തിരികെ പോവാം. തെറ്റുപറ്റുമ്പോൾ മനസ്താപത്തിലൂടെ അണയുന്നവർക്കൊക്കെ എന്നും അനുഗ്രഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുള്ള വിശാലത നമുക്കുണ്ടായിരിക്കട്ടെ. നാണക്കേടൊന്നും വിചാരിക്കാതെ, കുറവാണെന്ന് വിചാരിക്കാതെ തമ്പുരാൻ സന്നിധിയിൽ അണയുവാനുള്ള നന്മ നമുക്കുണ്ടാകും. ആരെയും കുറച്ച് കാണരുത് കേട്ടോ. എല്ലാവർക്കും ദൈവം നൽകിയ നന്മകളുണ്ട്, ഒരുപാട് കഴിവുകളുമുണ്ട്. നമ്മോടൊപ്പമാവുന്നില്ല എങ്കിലും ചിലയിടങ്ങളിലെങ്കിലുമൊക്കെ നമ്മളെക്കാൾ മേലെയായിരിക്കാം അവർ. എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിശാല ഹൃദയം നമുക്കുണ്ടാവട്ടെ. ഇത് ജപമാല അർപ്പിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, എല്ലാം ഉൾക്കൊള്ളുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു വലിയ നന്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശോയിൽ നിന്ന് മേടിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.